കേരളം അടിമുടി കുത്തുവാള എടുത്തിരിക്കുകയാണ്. ഇതിനിടയിൽ രാഷ്ട്രീയ കൊലപാതക കേസുകൾ പുറത്തുനിന്നുള്ള അഭിഭാഷകർക്കായി സർക്കാർ ചെലവിട്ടത് 3 കോടിയോളം രൂപയെന്നുള്ള റിപ്പോർട്ടുകൾ ചർച്ചയാവുകയാണ്. ഇതിനിടയിൽ കേരളത്തിൽ ധന കമ്മീഷനില്ല, കേന്ദ്ര ഗ്രാന്റുകളടക്കം മുടങ്ങുമെന്നുള്ള ആശങ്ക ചർച്ചയാകുന്നു എന്നുള്ളതുകൂടി കേരളം ചേർത്ത് വായിക്കുകയാണ്. രാഷ്ട്രീയ കൊലപാതക കേസുകളിൽ കേരളത്തിന് പുറത്തുനിന്നുള്ള അഭിഭാഷകരെ എത്തിച്ചതിന് സർക്കാർ ചിലവാക്കിയത് 2 കോടി 86 ലക്ഷം രൂപ. പെരിയ കേസ്, ഷുഹൈബ് വധക്കേസ് ഉൾപ്പെടെ 3 കേസുകൾക്ക് പുറത്തുനിന്നുള്ള അഭിഭാഷകർ സർക്കാരിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായതിനാണ് ഇത്രയും തുക ചിലവാക്കിയത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലം മുതൽ ഇതുവരെ വിവിധ കേസുകളിൽ കേരളത്തിന് പുറത്തുനിന്നുള്ള അഭിഭാഷകരെ ഹൈക്കോടതിയിൽ എത്തിച്ചതിന് 12 കോടിയിലധികം രൂപ ചിലവിട്ടു. 2019-ലെ പെരിയ കൊലപാതക കേസിൽ പ്രമുഖ അഭിഭാഷകരായ മനീന്ദർ സിംഗ്, പ്രഭാസ് ബജാജ്, രഞ്ജിത് കുമാർ എന്നിവരാണ് സർക്കാരിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത്. 2018-ലെ ഷുഹൈബ് വധക്കേസിൽ വിജയ് ഹൻസാരിയ, അമരീന്ദ്ര ശരൺ, ഹരിൻ ബി റാവേൽ എന്നിവരാണ് അഭിഭാഷകർ. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കണ്ണൂരിൽ RSS പ്രവർത്തകർ കൊല്ലപ്പെട്ട സംഭവങ്ങളിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് തലശ്ശേരിയിലെ ഗോപാലൻ അടിയോടി വക്കീൽ സ്മാരക ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഈ കേസ് വാദിക്കാനായി ഹരിൻ ബി റാവേലാണ് സർക്കാരിന് വേണ്ടി ഹാജരായത്. മറ്റ് 18 കേസുകളിൽ ഹാജരായ കേരളത്തിന് പുറത്തുനിന്നുള്ള വിവിധ അഭിഭാഷകർക്കും ലക്ഷങ്ങളും കോടികളുമൊക്കെ ചിലവാവുകയാണ്. ഇവരുടെ താമസത്തിനും യാത്രയ്ക്കുമായി ഇത്തരത്തിൽ ലക്ഷങ്ങളാണ് ചിലവായത്. LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം വിവിധ കേസുകളിൽ പുറത്തുനിന്നുള്ള അഭിഭാഷകരെ ഹൈക്കോടതിയിൽ എത്തിച്ച് കേസ് വാദിക്കാനായി 12,14,51,417 രൂപ ചിലവാക്കിയെന്ന് സണ്ണി ജോസഫ് MLAക്ക് മന്ത്രി P Rajeev നിയമസഭയിൽ നൽകിയ മറുപടിയിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിനിടയിലാണ് കേരളത്തിൽ പുതിയ സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിക്കാത്തതിനാൽ പഞ്ചായത്തുകൾക്കുള്ള കോടിക്കണക്കിന് രൂപയുടെ കേന്ദ്ര ഗ്രാന്റുകൾ നൽകാനാകാത്ത സ്ഥിതിയെന്ന കേന്ദ്ര സർക്കാർ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ രൂപീകരിച്ച വിവരം കൈമാറണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിട്ടും കേരള സർക്കാർ വിവരങ്ങൾ സമർപ്പിച്ചില്ലെന്നും കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയം കുറ്റപ്പെടുത്തി. ഇതുമൂലം കേരളത്തിലെ പഞ്ചായത്തുകൾക്കായി 15-ാം കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ശുപാർശ പ്രകാരം വിതരണം ചെയ്ത 5337 കോടി രൂപയുടെ ഗ്രാന്റിന്റെ അടുത്ത ഗഡു നൽകാനാകാത്ത സ്ഥിതിയാണെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ മറ്റൊരു ഉദാഹരണമായി പഞ്ചായത്തുകളുടെ ഗ്രാന്റ് നേടിയെടുക്കുന്നതിലെ വീഴ്ച. 15-ാം ധനകമ്മീഷന്റെ ശുപാർശ പ്രകാരമുള്ള ഗ്രാന്റ് പഞ്ചായത്തുകൾക്ക് നൽകാതെ കേന്ദ്ര സർക്കാർ കേരളത്തെ അവഗണിക്കുന്നതായി ചില മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് വീഴ്ച വരുത്തിയത് കേരളമാണെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രം രംഗത്ത് വന്നത്. മുൻ ചീഫ് സെക്രട്ടറി SM Vijayanand ചെയർമാനായി 2019-ൽ രൂപീകരിച്ച 6-ാം സംസ്ഥാന ധനകാര്യ കമ്മീഷന്റെ കാലാവധി 2021 ഓഗസ്റ്റിൽ അവസാനിച്ചതാണ്. പുതിയ ധനകാര്യ കമ്മീഷനെ നിയമിക്കാൻ രണ്ടാം Pinarayi സർക്കാർ 3 വർഷമായിട്ടും തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. സംസ്ഥാന ധനമന്ത്രി KN Balagopal വരുത്തിയ ഗുരുതര വീഴ്ചയാണിത്.